GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം മുതലാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. മക്കളെല്ലാവരും കൂടെ കൂടിയിട്ട് പൂക്കളം ഇടാനും കാര്യങ്ങൾക്കൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പനും മക്കളും പുറത്ത് പൂക്കളം ഇടുന്നതിൻ്റെ ആവേശത്തിലാണ്. അപ്പോൾ പൂ കൊണ്ടുവന്നു. പണ്ടൊക്കെ നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ പൂക്കള മത്സരത്തിന് പൂവൊക്കെ നന്നാക്കില്ലേ, അതുപോലെ അവരും അവിടെ ഇരുന്ന് കത്രിക വെച്ച് പൂ നന്നാക്കലും വൃത്തിയാക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അതിലേറ്റവും മറ്റേ ആ ഉണ്ടമല്ലി എന്നൊക്കെ പറയില്ലേ, ഉണ്ടമല്ലി, വാടാർമല്ലി എന്നൊക്കെ പറയുന്നത്, അത് പൂക്കള മത്സരത്തിനൊക്കെ വേണ്ടിയിട്ട് നന്നാക്കിയതാണ് ഓർമ്മയുള്ളത്. കാരണം അത് ചെയ്യാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾക്ക് കുറച്ച് പേർക്കിങ്ങനെ ഏൽപ്പിച്ച് തരും. അതിങ്ങനെ ഓരോന്ന് ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുക, അതൊക്കെ വലിയ മെമ്മറീസാണ് അല്ലേ. നിങ്ങൾക്കൊക്കെ അത് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ പിന്നെ അത് മാറി അതിങ്ങനെ കടഭാഗം വെച്ച് കട്ട് ചെയ്ത് അങ്ങനെ തന്നെ വെക്കലായി. അങ്ങനെ എളുപ്പപ്പണികളൊക്കെ മനുഷ്യൻ സൂത്രങ്ങളൊക്കെ കണ്ടുപിടിക്കണ പോലെ തന്നെ ഇവരും കുഞ്ഞു കുഞ്ഞു സൂത്രമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മളും ഇതൊക്കെ തന്നെയാണ് ചെയ്തിരുന്നതെന്ന്. അങ്ങനെ മുറ്റത്തെ പൂത്തറയിൽ ഇങ്ങനെ പൂക്കളിടാൻ പറ്റില്ലായിരിക്കും എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു. കാരണം 2 ദിവസമായിട്ട് നല്ല മഴയാണ്. മഴയുടെ സമയത്ത് നല്ല പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ആ പൂത്തറയുടെ അവിടെ അവരിങ്ങനെ വെച്ചിരുന്നു. കാരണം അതിൽ പൂവിടുക എന്നുള്ളതൊരു മോഹമായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇടുക, സിറ്റ് ഔട്ടിൽ ഇപ്രാവശ്യം ഇടുന്നില്ല. സ്ഥിരം സിറ്റ് ഔട്ടാണ് പൂക്കളിടാനുള്ള വേദി. ഇപ്രാവശ്യം അതങ്ങ് മാറ്റി മുറ്റത്ത് തന്നെ ഇടാം എന്നുള്ളൊരു തീരുമാനം നടക്കാവോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ പട്ടുപാവാടയൊക്കെ ഇട്ട്, ഇതാണ് കേട്ടോ അവർക്ക് ഓണത്തിന് തയ്പ്പിച്ച ഡ്രസ്സ്. മിറ എന്ന് പറയുന്നൊരു ഡിസൈൻ ആണ് കേട്ടോ, മിറ ഡിസൈൻസ് ആണ് നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് നല്ല ഗംഭീരമായിട്ട് അവരങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. തന്നെത്താനെ തോന്നുന്ന ഡിസൈൻസ്, പ്രത്യേകിച്ച് വരയ്ക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉള്ളത് വെച്ച് ഓണം പോലെ അല്ലേ. ആ കറക്റ്റ് പഴഞ്ചൊല്ലി ഇതിൽ മാച്ചാ. അങ്ങനെ അപ്പൻ്റെ മാർഗ്ഗനിർദ്ദേശമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇച്ചു അവിടെ പോയിട്ട് സർക്കിള് ശരിയായില്ല മക്കളെ, ഇങ്ങനെ കുറച്ചുകൂടെ വെക്ക്, ഭംഗിയാക്ക് എന്നൊക്കെ പറഞ്ഞ് കോമ്പിനേഷൻസ് പറഞ്ഞൊക്കെ കൊടുത്ത് കൂടെ ഇരുന്നിട്ട് പൂക്കളിടുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വന്നൊന്ന് നോക്കിപ്പോണ്ടെങ്കിലും എൻ്റെ ഓണത്തിൻ്റെ ബാക്കി കുറച്ച് ചെയ്യാനുള്ള പണികളൊക്കെ എൻ്റെ കിച്ചണിലെ വർക്കുകളൊക്കെ അങ്ങ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ് ഞാനും. കാരണം ഇന്ന് വൈകിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മളിങ്ങനെ ക്രിസ്തുമസ് ഡെക്കറൊക്കെ ചെയ്യില്ലേ, അതുപോലെ ഇപ്രാവശ്യം ഓണം ഹോം ഡെക്കർ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയൊരു മോഹമായിരുന്നു. അപ്പം അത് ചെയ്യണം, അത് ഈവനിങ്ങിൽ ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് ഇത് തിരുവോണത്തിൻ്റെ അന്ന് ഒരു വൈകുന്നേരത്തോടു കൂടിയെങ്കിലും വീഡിയോ തരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ ഞങ്ങൾ തലേദിവസം വൈകുന്നേരം മുതൽ എല്ലാവരും കൂടെ ഒരുമിച്ച് സഹകരിച്ച് നല്ല ഗംഭീരമായിട്ട് അങ്ങോട്ട് ആരംഭിച്ചിരിക്കണേ.
അങ്ങനെ എങ്ങനെയൊക്കെ ആയാലും അവരുടെ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കോമ്പിനേഷൻ പൂക്കളൊന്നും ഇല്ലെങ്കിലും ഞാനിങ്ങനെ ആലോചിക്കും, നാട്ടിൻപുറത്തുള്ള പൂക്കളൊക്കെയാണ് നമ്മളിങ്ങനെ പറിച്ച് പൂക്കളം ഇടുന്നുണ്ടെങ്കിൽ എത്ര കളറായിരിക്കും അല്ലേ ആ പൂക്കളത്തിലുണ്ടാവുക. ഇപ്പോഴും പൂക്കളത്തിന് കളറിനൊന്നും കുഴപ്പമില്ല. അപ്പുറത്തെയും ഇപ്പുറത്തെയും ഒക്കെ വീടുകളിലെ പൂക്കളത്തിന് ഡിസൈൻസിൽ മാത്രമേ ചേഞ്ച് ഉണ്ടാവുള്ളൂ, പൂവിൻ്റെ നിറമൊക്കെ എന്നായിരിക്കും. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊടികളിലൊന്നും കിട്ടാതെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പൂക്കളല്ലേ വാങ്ങുന്നത്. പാറമേക്കാവിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾക്കിവിടെ പോവുകയാണെങ്കിൽ തേക്കിൻകാട് മൈതാനത്തിൽ വടക്കുന്നാഥൻ്റെ മുമ്പിലൊക്കെ പൂക്കളിങ്ങനെ വലിയ വിപണികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ആ നേരം കൊണ്ട് ഇച്ചു പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സെറ്റ് മുണ്ടുമേയാണ് ഫുൾ ടൈം പരിപാടി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ചോദിച്ചിട്ടുള്ള സെറ്റ് മുണ്ട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുക, അതെങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുക എന്നൊക്കെ ഉള്ളത് വീഡിയോ തരാമെന്ന് വിചാരിച്ചിരിക്കണേ. കാരണം വേറൊന്നുമല്ല, ഒന്നിച്ചോണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഒരുമിച്ചിരുന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഓണം, അതാണ് അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഓണക്കോടിയിലേക്കൊന്ന് മാറിയിരിക്കുകയാണേ. വേറൊന്നുമല്ല, ഇതൊക്കെയായിരുന്നു ഓണക്കോടി. നമ്മൾ കുഞ്ഞു കുഞ്ഞ് ക്ലിപ്പുകൾ ഇതിനു മുമ്പ് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ. ഇനി നമ്മുടെ വീടിൻ്റെ പുതിയൊരു ലുക്ക്, ക്രിസ്തുമസിൻ്റെ ഡെക്കറൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഓണത്തിന് നമ്മൾ പോകുമ്പോൾ കടകളിലും വിപണികളിൽ മാത്രമേ നമ്മളിങ്ങനെ ഡെക്കർ കാണുള്ളൂ, വീടുകളിൽ അപൂർവമാണ് അല്ലേ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം നമ്മുടെ GRACE TIME-ൻ്റെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കിച്ചണിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സംയുക്തമായി ചേർന്ന് ഓണം ഡെക്കറേഷൻസ് തുടങ്ങുവാണ് കേട്ടോ. കിച്ചണ് പുതിയൊരു ആംബിയൻസ് കൊടുക്കുക. സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ മക്കൾ പറയുന്നുണ്ടായിരുന്നു, അമ്മേ നമ്മൾ TV-യിലൊക്കെ കുക്കറി ഷോയൊക്കെ കാണില്ലേ ഓണത്തിൻ്റെ സമയത്ത്, അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കിച്ചൺ എന്നൊക്കെ പറയുമ്പോൾ. സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം ആ ഒരു ആംബിയൻസ് കൊടുക്കുക, അതൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ നാല് പേരൂടെ കൂടിയിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. വളരെ സിമ്പിളാണ്, വേറെ ഒന്നുമില്ല. നമ്മൾ കിച്ചണിലെ വിൻഡോൻ്റെ സൈഡിലെ കേർട്ടൻ്റെ അവിടെ, അതുപോലെ തന്നെ നമ്മുടെ ഹോബിൻ്റെ അവിടെ ഒക്കെയാണ് കേട്ടോ ഈ ഫ്ലവേഴ്സ് കൊടുത്തതെങ്കിലും മൊത്തം നമ്മുടെ വീടിൻ്റെ ഒരു ആംബിയൻസ് തന്നെ മാറി. പിന്നെ ഒരു കാര്യമുള്ളത്, ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് സന്തോഷം. ഓരോരുത്തരും ഒരാൾ ഒരു പണി ചെയ്യുക, ഒരാൾ വേറെ എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ വേറെ എവിടെയെങ്കിലും ഇരിക്കുക. അങ്ങനെയല്ലാതെ ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നല്ല എല്ലാവർക്കും കൂടെ കൂടിയിട്ടൊരു സന്തോഷമല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് തന്നെ അതായിരുന്നു. നമ്മൾ പണ്ടൊക്കെ സാധാരണ അമ്മമാർ ഈ അടുക്കളയിൽ തന്നെ ഒതുങ്ങുക, ബാക്കി എല്ലാവരും ഉമ്മറത്ത് പോയിരിക്കുക. അതിന് പകരം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നൊരു ഫീലിൽ ഇങ്ങനൊരു ഓപ്പൺനെസ് നമ്മുടെ മനസ്സിനും വേണം കേട്ടോ. ഇങ്ങനൊരു തുറന്ന മനസ്സ്, അങ്ങനെയാണെങ്കിലാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് സ്വീകരിക്കാനൊക്കെ പറ്റുള്ളൂ. ഈ ഒരു ഓണക്കാലത്തെ ഏറ്റവും വലിയൊരു കാര്യം അത് തന്നെയാണ്, തുറന്ന് പറയാൻ കഴിയുക, ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ആയിരിക്കാൻ പറയുക, പിന്നെ കള്ളവും ചതിയില്ലാണ്ടിരിക്കുക. അല്ലാണ്ട് കൂട്ടത്തിൽ നിൽക്കുമ്പോൾ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുക, മാറിപ്പോയി കഴിയുമ്പോൾ കുറ്റം പറയുക. അത് സത്യം പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ മാറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും, ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ആരോട് ശത്രുതയൊന്നും നമുക്കങ്ങനെ ഉണ്ടാവുമൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ അടുത്തൊരു ഡെക്കറേഷൻ ഐറ്റത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മൺചട്ടിയാണ് കേട്ടോ ഇത്. മൺചട്ടി നമ്മൾ കുക്കിങ്ങിനൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നന്നായി വെള്ളമൊക്കെ നിറച്ചിട്ട് നമ്മുടെ പൂക്കളൊന്ന് സെറ്റ് ചെയ്തൊന്ന് ടേബിൾ, നമ്മുടെ ഐലൻഡ് ടേബിളൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണേ. ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഇതിന് വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതെടുത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ സത്യത്തിൽ വീട്ടിൽ മൊത്തം ഒരു ഉത്സവം വന്ന പ്രതീതിയായിരിക്കും. നാടെങ്ങും മാത്രമല്ല, വീട്ടിലെല്ലാം എല്ലാവർക്കും വലിയ സന്തോഷവും ഒക്കെ തോന്നും കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ കറികൾ വെച്ചു, അത് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും വന്നിരുന്നൊന്ന് കഴിച്ചു, പിന്നെ അതിൻ്റെ കുറേ കുറ്റങ്ങൾ പറഞ്ഞു, അതൊന്നും അല്ല കേട്ടോ. ഉള്ളത് ഒരുമിച്ച് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്താൽ കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും ഒരു ഹാപ്പി മൂഡ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് സ്റ്റെയറിൻ്റെ ഏരിയയും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഒരു സന്തോഷവും നെടുവീർപ്പൊക്കെ ആയിരുന്നു. ഹാവൂ എന്ത് ഭംഗിയാന്നൊക്കെ പറയുമായിരുന്നു. ഭംഗിയുണ്ടോ ഇല്ലേന്നൊക്കെ ഞങ്ങളല്ല പറയുക, നിങ്ങൾ പറഞ്ഞോളൂ. കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, വീടിനങ്ങനെ ഒരു ലുക്ക് വന്നോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതാണോ, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഓണത്തിന് നമുക്കും ചെയ്താലോ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതങ്ങനെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ കംപ്ലീറ്റ് ആംബിയൻസൊക്കെ മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കംപ്ലീറ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സെറ്റിങ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ഗാർഗി ഫാഷനോ ബൊട്ടിക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ. തൃശ്ശൂരൊക്കെ എനിക്ക് തോന്നുന്നു ഫാഷൻ്റെ ഒക്കെ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനത്തെ ഒരു ബൊട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരാണേ. അപ്പോൾ അവരുടെ പുതിയൊരു പ്രസൻസാണ് കെയ്റോ ലെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഓണം ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓണം ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ആപ്റ്റായിട്ട് തോന്നി നമ്മുടെ വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ നമുക്ക് കുഷ്യൻ കവേഴ്സ്, അതുപോലെ ടേബിൾ റണ്ണർ, ഇതായിരുന്നു കേട്ടോ ആ ഒരു പാക്കിലുണ്ടായിരുന്നത്. അത് പെർഫെക്റ്റ് മാച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇതും കൂടി ഒന്ന് ഇട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഈ ഒരു ഗിഫ്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വൈറ്റ് കുഷൻ കവറൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ സെറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ പാച്ച് വെച്ചിട്ട് നമുക്ക് ടേബിൾ റണ്ണറും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മൾ ഇതും കൂടെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയില്ലേ, ഒരു എലഗൻ ലുക്ക് നമ്മുടെ വീട്ടിന് കൊടുക്കാനായിട്ട് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായോ, ഇതെങ്ങനെയാണ് നമ്മുടെ വീടിനത് ചേരുന്നുണ്ടോ, അതൊക്കെ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അങ്ങനെ ഇനി ആ ടേബിൾ റണ്ണറും കൂടി ഒന്ന് വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ ഡെക്കറേഷൻസും ആ ഒരു ഹോം ഡെക്കർ ഓണത്തിന് വേണ്ടിയുള്ള ആ ഒരു ഒരുക്കം, വീടൊരുങ്ങും. നമ്മൾ മനസ്സുകൊണ്ട് ഒരുങ്ങി, നാടെല്ലാം ഒരുങ്ങി, അങ്ങനെ അടുക്കളയിൽ വിഭവങ്ങളും ഒരുങ്ങി. ഇനി നമ്മുടെ വീടൊരുക്കമായിരുന്നു. വീടൊരുക്കങ്ങളിൽ ഈ ഒരു ഒരുക്കം കൂടി ആയിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവും. അപ്പോൾ അവിടെയും ഞാനിങ്ങനെ ചെറിയൊരു മൺപാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ഇത് കൊണ്ടുവരുന്നൊരു ഫീലുണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര ഫീൽ തന്നെയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല. പിന്നെ ഞാൻ ഓണത്തിന് ഈ ഒരു ഡ്രസ്സിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ചെറുതായിട്ട് മെലിഞ്ഞു തുടങ്ങിയോ, ഇത് ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു. ചെറുതായിട്ട് മെലിഞ്ഞു തുടങ്ങിയെന്നൊക്കെ പറയണു, അത്ര വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. പിന്നെ ധാവണി എനിക്ക് ചേരുന്നുണ്ടോ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. കാരണം ഞാൻ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് ധാവണി ഉടുക്കണേ. ഇതിനു മുമ്പ് ഞാൻ ധാവണി ഉടുത്തിട്ടേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മനസ്സുകൊണ്ട് സന്തോഷമാണ്. ഇനി കാണുന്നതിലെങ്ങനെ ഭംഗിയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലൊരു ഓണത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഒരുങ്ങി റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഉത്രാട തലേന്ന് വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏർലി മോർണിംഗിൽ തന്നെയാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അതായത് നമുക്ക് ഓണത്തിന് അടുത്തതായി നമ്മുടെ ഇത് ഗിഫ്റ്റ് വന്നതൊന്നും അല്ല കേട്ടോ, ഇത് നമ്മൾ പർച്ചേസ് ചെയ്തൊരു കാര്യമാണ് നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് ഈ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് സൗണ്ട് എഞ്ചിനീയറാണ്. ഇച്ചുവിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു Q&A ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരട്ടെ, അതിനുശേഷം നമ്മളെക്കുറിച്ച് എന്താ പറയുക, നിങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സൊക്കെ നമുക്ക് ഒരുമിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് സൗണ്ട് എഞ്ചിനീയറാണ്, അതുകൊണ്ട് തന്നെ വോയിസും നമ്മുടെ വീട്ടിലെ പ്രധാനമാണ്. സൗണ്ടും അതിൻ്റെ ബാസും മ്യൂസിക്കും ഒക്കെ ഒരു പക്ഷേ മക്കൾക്ക് ആ ഒരു സെൻസ് ഉണ്ട്. എനിക്കത് കേട്ടാൽ മനസ്സിലാവുന്നല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കറക്ഷൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും എനിക്കിഷ്ടമാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സൗണ്ട് സിസ്റ്റം നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. സൗണ്ട് ബാറൊക്കെ വന്ന് ഇനി വീട്ടിൽ പാട്ടിനും അല്ലെങ്കിൽ മൂവീസൊക്കെ കാണുമ്പോൾ സൗണ്ട്സിനും ഒക്കെ മൊത്തം ഒരു പുതിയൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഹോം തിയേറ്റർ അങ്ങനെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മളെന്തായാലും ആ ഒരു ഫീലൊക്കെ ഇനി നമുക്കും വീട്ടിലുണ്ടാവും. അപ്പോൾ വലിയ ഹാപ്പിയാണ് കുട്ടികളാണെങ്കിൽ, നല്ല സന്തോഷമാണ്. കാരണം അവർക്കിനി ഡാൻസ് കളിക്കാനായിട്ട് പ്രത്യേകിച്ച് വേറെ എന്താ പറയുക ആശ്രയിക്കണ്ടല്ലോ. കാരണം കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പിട്ട് കളിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളുടെ ജനറേഷനിൽ അതൊക്കെ എനിക്ക് തോന്നുന്നു ഡാൻസ് കളിക്കാത്തവരാരുമില്ല. പണ്ടൊക്കെ അങ്ങനെയൊന്നുമല്ല, പഠിച്ച കുട്ടികൾ കളിക്കും എന്നല്ലാതെ ഇന്ന് എനിക്ക് തോന്നുന്നു സിനിമാറ്റിക് ഡാൻസൊന്നും കളിക്കാത്ത കുട്ടികളേ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. സ്കൂളിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് തോന്നുക. ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഡാൻസാന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. അതുപോലെ തന്നെ ഇവരും ഓണം മൂഡ് അല്ലേ, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡ് അതല്ലേ. അങ്ങനെ ആദ്യം അവർ വെച്ച് കേട്ടത് ഓണം മൂഡാണ്. അത് പിന്നെ മാത്രമല്ല കേട്ടോ, അറിയാത്തവർക്കും ഡാൻസ് കളിക്കാൻ അറിയാത്ത എന്നെ പോലെയുള്ളവർക്കൊക്കെ അറിയാതെ ഒന്ന് താളം പിടിക്കാൻ തോന്നും ഇങ്ങനെയൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടാൽ. ഞാൻ പറഞ്ഞില്ലേ, അവർ മൂന്ന് പേരും ഒറ്റ സെറ്റാണേ. അപ്പോൾ എന്നാൽ പിന്നെ മോണിക്ക വെച്ചിട്ട് ഇനിയുള്ള ഡാൻസാണ് അവരുടെ വക. അപ്പോൾ പിന്നെ ഞാനത് ഈ കുറച്ച് നേരമായി തുടങ്ങിയിട്ട്, അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ പോയി ഞാനും ഫ്രണ്ടിൽ പോയിരുന്ന വീഡിയോ എടുത്തു കേട്ടോ.
കാരണം അവരപ്പനും മക്കളും പണ്ടേ സെറ്റാണ് ഈ വക കാര്യങ്ങൾക്ക്. ഇതിൽ അമ്മ മാത്രമാണ് ഇത്തിരി മാറിയിക്കുക, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കൈ അനങ്ങുമ്പോൾ കാലനങ്ങില്ല, കാലനങ്ങുമ്പോൾ കൈ അനങ്ങില്ല എന്നൊരു പ്രത്യേകതയുള്ളൂ കേട്ടോ എനിക്ക്. അത് കാരണം നമുക്കിട്ട് വഴങ്ങാത്ത കാര്യത്തിലേക്ക് വെറുതെ എന്തിനാണ് നമ്മൾ പോയിട്ട് കൊളാക്കണേ. അങ്ങനെ ഇരിക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അമ്മയുടെ തിമിരത്തിൻ്റെ സർജറി ഉള്ളായിരുന്ന ദിവസം എനിക്ക് മോർണിംഗിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന്, ഒരു ബാങ്കിൻ്റെ, അങ്ങനെ ബാങ്കിൻ്റെ പൂക്കള മത്സരത്തിനും അതുപോലെ തന്നെ മലയാളി മങ്ക മലയാള ശ്രീമാൻ കോമ്പറ്റീഷൻസിൻ്റെ ജഡ്ജ്മെൻറ്റിന് പോയിട്ട് അവർ തന്ന ഗിഫ്റ്റ് ഇതായിരുന്നു കേട്ടോ. ആ ഗിഫ്റ്റ് ഞാൻ ഇന്നാണ് ഓപ്പൺ ചെയ്തത്. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്കറിയാലോ സെറ്റ് മുണ്ട് സെറ്റ് സാരി എനിക്ക് എന്തോരം പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് സാരി, ഈ ഒരു കളറും ഈ ഒരു ആംബിയൻസും പറയാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇനി എത്രയും വേഗം അതിൻ്റെ ബ്ലൗസൊക്കെ ഒന്ന് തയ്പ്പിച്ച് സാരി ഉടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഗിഫ്റ്റ് തന്നെയായിരുന്നേ. സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന സാധനം സമ്മാനമായി നമ്മുടെ മുമ്പിൽ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു മനസ്സിന് നിറവല്ലേ. അങ്ങനെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും റെസിപ്പീസ് തന്നെയല്ലേ ഷെയർ ചെയ്യണേ. മാത്രമല്ല ഈ ഓണത്തിന് നിങ്ങൾ ഇനി മുന്നോട്ട്, അതായത് ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സദ്യ വിശേഷങ്ങളും സദ്യയുടെ എന്താ പറയുക റെസിപ്പീസൊക്കെ കണ്ടാൽ ലേശം ബോറടിച്ച് തുടങ്ങും എന്ന് തോന്നിയത് കാരണം ഇന്ന് ഞാൻ പ്രിപ്പറേഷൻസ് ഒന്നും കാണിച്ചിട്ടില്ല. ഇനി അവിടുന്ന് നമ്മുടെ പറമ്പിൽ തന്നെ സൈഡിൽ നിന്ന് വാഴയില വെട്ടാണ്. നമുക്ക് ഒരുപാട് ടൗണിൽ നിന്ന് നമ്മൾ അടുത്ത് തന്നെയാണ് വീട്, എന്നാലും നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കൃഷിയും ചെറുതായിട്ട് നമുക്ക് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മസ്റ്റായിട്ട് വേണം എന്ന് തോന്നിയിരുന്നത് വാഴയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഒരടയുണ്ടാക്കാൻ തോന്നിയാൽ, അല്ലെങ്കിൽ ഒന്ന് ഇലയിലൊന്ന് ഊണ് കഴിക്കാൻ തോന്നിയാൽ, അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് അതൊന്ന് മുറിച്ചെടുത്ത് കൊണ്ടുവരുമ്പോൾ അത് ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ വേഗം ഇലയൊക്കെ മുറിച്ച് തുടച്ച് എത്തി നമ്മുടെ വിഭവങ്ങളൊക്കെ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഒന്ന് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലൊക്കെ എടുത്ത് വെക്കണോ എന്നൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചു. കാരണം മണ്ണിൻ്റെ എല്ലാ പാത്രവും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ അങ്ങനെ തന്നെയല്ലേ കാണിക്കണേ. അതുകൊണ്ട് ഇപ്രാവശ്യം സാധാരണ പോലെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പായസം പരിപ്പ് പായസമാണ് കേട്ടോ ഞാൻ വെച്ചത്. പരിപ്പ് പായസം, ചെറുപയർ പരിപ്പ് പായസം ഞാൻ വെച്ചു. ആ നേരം ദേ സദ്യക്ക് തൊട്ട് മുമ്പ് പപ്പടം ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഇച്ചുവിൻ്റെ വക പപ്പടം വറുക്കലും എൻ്റെ വക പായസം ഉണ്ടാക്കി കഴിയലും കൂടി നമ്മളിതേ ഓണസദ്യക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പായി. ഇനി ഒന്ന് ഇലയിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ ഇലയിൽ എന്താ പറയുക ഊണ് കഴിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒരുക്കി വെക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാം വീട്ടിൽ കുക്ക് ചെയ്യുക. ഇപ്രാവശ്യത്തെ ഓണം എനിക്ക് ഭയങ്കര കുറച്ചുകൂടെ സ്പെഷ്യലാണ്. കാരണം കായ വറുത്തതായാലും ശർക്കര വരട്ടി ആയാലും എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്. സാധാരണ കായ വറുക്കലും ശർക്കര വരട്ടിയും പുറത്തുനിന്ന് വാങ്ങാറാ പതിവ്. അത് ഇതുവരെ തന്നെ ഉണ്ടാക്കുന്ന പതിവൊന്നുമില്ല. അതുപോലെ തന്നെ ഹോം ഡെക്കർ കുഞ്ഞ് ഈ എന്താ പറയുക മൺപാത്രത്തിൽ പൂവിട്ട് വെക്കുക എന്നുള്ളതൊക്കെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ കംപ്ലീറ്റ് വീടിനൊരു ഓണം ആംബിയൻസ് കൊടുക്കുക അത് ഫസ്റ്റ് ടൈമാണ്. കാരണം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെയായി. അപ്പോൾ ഒരു മനസ്സിന് വല്ലാത്തൊരു കുളിർമയുണ്ടായിരുന്നു. അങ്ങനെ സദ്യയിലെ വിഭവങ്ങൾ വിളമ്പി. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തതാണ്. അത് കൂടാണ്ടിപ്പം ഞാൻ ബീട്രൂട്ട് പച്ചടിയും അതുപോലെ തന്നെ കുമ്പളങ്ങ ഓലനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാത്തതുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ പായസവും വെള്ളവും വന്നു. നമ്മുടെ സദ്യ ഇവിടെ സെറ്റായി. ഇനി ഒരുമിച്ചിരുന്ന് ഒന്ന് ഊണ് കഴിക്കട്ടെ. അപ്പം മമ്മിയുടെ സർജറി കഴിഞ്ഞ കാരണം അമ്മയ്ക്ക് കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയില്ലേ, സർജറി കഴിയുമ്പോൾ ഒരു കണ്ണാടി കൊടുക്കില്ലേ, അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഒന്ന് ഊണ് കഴിക്കുകയാണ്. അങ്ങനെ ഈ വർഷത്തെ 2025 നമുക്ക് എന്താ പറയുക, സർവശക്തനായ ദൈവം ഒരു ഓണം കൂടി നമുക്ക് തന്നു. ഇനിയുള്ള ദിവസങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ വർഷം എല്ലാം സമ്പൽ സമൃദ്ധമായിരിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. GRACE TIME. Thank you.